നമസ്കാരം. കഴിഞ്ഞ വർഷം ഇതുപോലെ മഴക്കാലത്ത് മാവൂർ ടൗണിലെ 12-ാം വാർഡിലെ അംഗനവാടിയെക്കുറിച്ച് നിരവധി പരാതികൾ മാവൂർ മീഡിയയ്ക്ക് ലഭിച്ചിരുന്നു. അന്ന് ഞാനിവിടെ വന്ന് നോക്കുന്ന സമയത്ത് വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ്. ഇതെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് മാവൂർ പഞ്ചായത്തിലെ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ നിലവിൽ ഇതിൻ്റെ സാഹചര്യം താൽക്കാലികമാണ്. ഈ കെട്ടിടത്തിൽ KSEBയുടെ പിന്നിലുള്ള ഇടുങ്ങിയ വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. അത് ഞങ്ങൾ മാറ്റുന്നുണ്ട്, അതിനുള്ള ഫണ്ട് പാസ്സായിട്ടുണ്ട് എന്ന വാക്ക് പറഞ്ഞിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും നടന്നിട്ടില്ല. വളരെ വൃത്തിഹീനമായ സാഹചര്യം, ബുദ്ധിമുട്ടുള്ള യാത്ര, കൊച്ചു കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ഇത് നിരവധി പരാതികളാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷാകർത്താക്കളും ഞങ്ങളോട് ബന്ധപ്പെടുകയുണ്ടായി.
ഇവിടെ കുട്ടി മകൻ്റെ മോളാണ് ഇവിടെ പഠിക്കുന്നത്. ഞാൻ 1.5 മാസത്തോളമായി അധികൃതരെ ഈ വിഷയം അറിയിക്കുന്നത്. 2.5 വയസ്സ് 3 വയസ്സുള്ള കുട്ടികൾ നടക്കേണ്ട വഴിയാണ് ഈ കാണുന്നത്. പല പല പ്രാവശ്യം പറഞ്ഞിട്ട് അതിനൊരു പരിഹാരമാർഗം കാണുന്നില്ല. സർക്കാർ അധീനതയിലുള്ള പറമ്പാണ്, മാലിന്യങ്ങളൊന്നായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്, വെള്ളക്കെട്ടായിട്ട് കുട്ടികൾക്ക് നടക്കാനുള്ള വഴി അതാ. ഇത് രണ്ട് ഇതിൻ്റെ KSEBൻ്റെ ഇരുമ്പിൻ്റെ 2 പീസ് എടുത്തിട്ടുണ്ട്, 4 കല്ലും എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അതിലെ കുട്ടികൾ നടക്കുക?
അല്ല, വലിയ ആൾക്കാർക്ക് തന്നെ നടക്കാൻ പറ്റുന്നില്ല.
വലിയ ആൾക്കാർക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്ന് അതിലെ കൂടെ 2.5-3 വയസ്സായ കുട്ടികൾ എങ്ങനെ നടക്കുക? അന്ന് അധികാരികൾ എത്ര പ്രാവശ്യം അറിയിച്ചിട്ടും അതിനൊരു പരിഹാരം കാണുന്നില്ല. അന്ന് അതിന് നിർബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക.
പ്രസിഡന്റ്, താങ്കളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന ഒരു വിഷയം, ഇത് കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം മാവൂരിലെ ടൗൺ വാർഡിലുള്ള അങ്കണവാടി, കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഹൈടെക് ആവുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ കൺമുമ്പിലാണ് ഈ മാവൂരിലെ ഈ അങ്കണവാടി. കൊച്ചു കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷയില്ല. ഒന്ന്, KSEBയുടെ ബിൽഡിങ്ങിൽ വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്താണ് കുട്ടികൾക്ക് കളിക്കാനോ, ഈ കൊച്ചു കുട്ടികളാണ്, അവർക്ക് വേണ്ട യാതൊരു ശൗചാലയം പോലും വളരെ ഇതായിട്ടിരിക്കുന്നത്. അത്രയൊരു വിഷയത്തിൽ പഞ്ചായത്ത് കണ്ണടയ്ക്കുകയാണ്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്, അവിടെ KSEBയുടെ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഏരിയയിലൂടെയാണ് അവർ നടന്നു പോകുന്നത്. മഴക്കാലത്ത് വെള്ളക്കെട്ട്, അത് മാത്രമല്ല അങ്ങനത്തെ ഒരു ഇടുങ്ങിയ സ്ഥലത്താണ് ഇത്രയും മറ്റ് പഞ്ചായത്തുകളോ മറ്റ് സ്ഥലങ്ങളിലെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന് എന്താ പറയാനുള്ളത്?
മാവൂർ ഗ്രാമപഞ്ചായത്തിൽ 29 അംഗൻവാടികളാണുള്ളത്. സ്വന്തമായി ബിൽഡിംഗ് ഇല്ലാത്ത ആകെ 2 അംഗൻവാടികളെ മാവൂർ പഞ്ചായത്തിലുള്ളൂ. ബാക്കിയെല്ലാ ബിൽഡിംഗ് എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായിട്ട് കെട്ടിട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇല്ലാത്ത അംഗൻവാടികൾക്ക് ഈ 24-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് തുക വകയിരുത്തിയിട്ടുണ്ട്.
ഇപ്പം നമ്മളെ ഇവിടെ എന്നോട് ചോദിച്ച ചോദ്യം, കാരണം മാവൂർ ടൗൺ വാർഡിലെ അംഗൻവാടിയുടെ സംവിധാനങ്ങളെക്കുറിച്ചാണ്. മാവൂർ ടൗൺ വാർഡ് അംഗൻവാടിയിലെ 23-24 സാമ്പത്തിക വർഷം 17 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകൾ ഒരുമിച്ച് കൂടി അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ടും കൂടി 17 ലക്ഷം രൂപ ചെലവഴിച്ച് അതിമനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു അംഗൻവാടി കെട്ടിടത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ നമ്മൾ വെച്ച ആ വർഷത്തെ പദ്ധതികളിൽ ഏകദേശ തുക ചിലവായി. അത് കഴിഞ്ഞ് ഈ 24-25 ഈ സാമ്പത്തിക വർഷം നമ്മൾ പഞ്ചായത്ത് ഇപ്പോൾ 5 ലക്ഷം രൂപ ആ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടാണ് സമയബന്ധിതമായി നടക്കാഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാർച്ച് മാസത്തിൽ നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ പഞ്ചായത്തിന് വന്നു, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ആ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ട് തന്നെ ജൂൺ 8-ാം തീയതിയാണ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചത്. അതിന് ശേഷമാണ് പുതിയ 24-25 വാർഷിക പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ തുകയുടെ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഉടനെ തന്നെ ബാക്കി എന്താ വെച്ചാൽ അതിന് ചെറിയ കുറഞ്ഞ വർക്കുകളേ ഉള്ളൂ. കാരണം അതിൽ നമുക്ക് ഇലക്ട്രിഫിക്കേഷൻ ബാക്കിയുണ്ട്, കുറച്ച് അതിൻ്റെ ഉള്ളിൽ കുറച്ച് സംവിധാനങ്ങൾ ചെയ്യാനുണ്ട്. കാരണം നമ്മളൊരു ഏറ്റവും ഹൈടെക് അംഗൻവാടിയായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ ആ അംഗൻവാടിയുടെ പണി കഴിയുന്നതോടുകൂടി നമ്മൾ പഞ്ചായത്ത് വിഭാവനം കണ്ടിരിക്കുന്നത് ആ പ്രൊജക്റ്റ് വെച്ചപ്പോൾ.
ഇത് ഉദ്ഘാടനത്തിന് നല്ലൊരു വ്യക്തിയെ കൊണ്ടുവരാൻ വേണ്ടി അതുകൊണ്ടൊക്കെയുള്ള താമസമാണോ?
അല്ല, അതുകൊണ്ടൊന്നുമല്ല താമസം. കാരണം അതിൽ ഇലക്ട്രിഫിക്കേഷനും ഇതിനൊക്കെ ചെയ്യുന്നതിന് പണ്ട് പഞ്ചായത്ത് ഈ 24-25 സാമ്പത്തിക വർഷത്തേക്ക് പണി പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ച 5 ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ നമുക്ക് താമസം നേരിട്ടതാണ്.
ഇതൊക്കെ പഞ്ചായത്ത് വിചാരിച്ച് പ്രസിഡന്റ്, ഇതൊക്കെ നിങ്ങൾ ഫണ്ട് പാസ്സാക്കി എന്നൊക്കെ പറയുന്നത് ശരി. ഈ കുട്ടികൾ അംഗനവാടിയിലെ കുട്ടികളാണ്.
അതെ,
ഈ ഓരോ വർഷം കഴിയുമ്പോൾ അവർ അടുത്ത LKG UKGയിലേക്ക് പോവാണ്. പുതിയതല്ല, ഇപ്പോൾ നിലവിലുള്ള കുട്ടികൾക്കുള്ള സൗകര്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെന്താ വെച്ചാൽ നമ്മളെ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ KSEBൻ്റെ ഒരു ഇടുങ്ങിയ ഓഫീസിലാണ് വർക്ക്, ഒരു റൂമിലാണ്, അല്ലെ സൗകര്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് ആ കുട്ടികളെ വളർത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഈ മഴ കഴിയുന്ന ഒരു മാസം തന്നെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളോട് നോക്കാൻ വേണ്ടി എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ മഴ കഴിയുന്നതോടുകൂടി ആ അംഗൻവാടിയുടെ പണി പൂർത്തീകരിച്ചുകൊണ്ട് അതിലേക്ക് ആ കുട്ടികളെ, അല്ല അങ്ങനെ പറയാം.
എത്ര ദിവസം എന്ന് പറയാൻ പറ്റും? എത്ര ദിവസം കൊണ്ട്?
കാരണം അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് എത്ര ദിവസം കൊണ്ട് ഒരു കട്ട് ഓഫ് ഡേറ്റ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഈ ചാനലിലേക്ക് തന്നെ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, ഇതെന്ന് പണി കഴിയും. കാരണം നിർബന്ധമായിട്ടും നിങ്ങളെക്കാട്ടും കൂടുതൽ ഞങ്ങളെല്ലാവരും ആ കുട്ടികളുടെ കാര്യത്തിൽ വളരെ അതിരൂക്ഷമായിട്ട് ഞങ്ങൾക്കൊക്കെ അറിയാം അവിടുത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ആ പുറം ഭാഗത്ത് കുറച്ച് വൃത്തിഹീനമായ സ്ഥലങ്ങൾ പറഞ്ഞു, പക്ഷേ അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഒരു ഹൈടെക് അംഗൻവാടിയിലേക്ക് നമ്മൾ ആ കുട്ടികളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനം പഞ്ചായത്ത് ഒരുക്കുമെന്നാണ്.
ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇതിന് തീരുമാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.